മരിയൻ തീർത്ഥാടന കേന്ദ്രമായ പാലാ ളാലം പഴയപള്ളിയിൽ എട്ടുനോമ്പാചരണത്തോടനുബന്ധിച്ച് മരിയൻ കൺവെൻഷനും പരിശുദ്ധ കന്യാമറിയത്തിന്റെ ജനനത്തിരുനാളും 413-ാമത് കല്ലിട്ട തിരുനാളും സംയുക്തമായി ആചരിക്കും. ആഗസ്റ്റ് 25 മുതൽ 29 വരെ 5 ദിവസങ്ങളിൽ മരിയൻ കൺവെൻഷൻ നടക്കും. വൈകുന്നേരം 5 മുതൽ രാത്രി 9 വരെയാണ് കൺവെൻഷൻ നടക്കുന്നത്. Reverend Father Jison Paul Vengassery Marian convention നയിക്കും. ആഗസ്റ്റ് 30-ന് വെള്ളിയാഴ്ച വൈകിട്ട് 4:15-ന് തിരുനാൾ കൊടിയേറ്റ്, പ്രസുദേന്തി വാഴ്ച, ലതീഞ്ഞ്, തുടർന്ന് ആഘോഷമായ വിശുദ്ധ കുർബാന, സന്ദേശം, നൊവേന എന്നിവ നടക്കും. വികാരി റവറന്റ് ഫാദർ ജോസഫ് തടത്തിൽ കാർമ്മികത്വം വഹിക്കും. ആഗസ്റ്റ് 30 വെള്ളി മുതൽ സെപ്റ്റംബർ 7 ശനി വരെ എല്ലാ ദിവസവും രാവിലെ 4:30 മുതൽ 5:30 വരെ ദിവ്യകാരുണ്യ ആരാധനയും ജപമാലയും ഉണ്ടായിരിക്കും. രാവിലെ 5:30, 7, 9:30, ഉച്ചകഴിഞ്ഞ് 4:30, വൈകിട്ട് 7 എന്നീ സമയങ്ങളിൽ വിശുദ്ധ കുർബാനയും നൊവേനയും വൈകുന്നേരം 6-ന് ആഘോഷമായ ജപമാല പ്രദക്ഷിണവും നടക്കും.
ഓഗസ്റ്റ് മാസം 25 മുതൽ സെപ്റ്റംബർ 8 വരെയാണ് തിരുനാളിൻ്റെ ആഘോഷങ്ങൾ. തിരുനാളിന് പ്രാരംഭമായി ഓഗസ്റ്റ് 25 മുതൽ 29 വരെ തീയതികളിൽ മരിയൻ കൺവെൻഷൻ നടത്തപ്പെടുന്നു. വൈകിട്ട് 5 മണി മുതൽ രാത്രി 9 മണി വരെയാണ് കൺവെൻഷൻ്റെ സമയം. മീഡിയയിലൂടെ നമുക്ക് സുപരിചിതനായ റവറന്റ് ഫാദർ ജിസൺ പോൾ വേങ്ങാശ്ശേരിയാണ് മരിയൻ കൺവെൻഷന് നേതൃത്വം നൽകുന്നത്.
സെപ്റ്റംബർ 3 ചൊവ്വാഴ്ച ഉച്ച കഴിഞ്ഞ് 4:30-ന് വിശുദ്ധ കുർബാനയ്ക്ക് ഗ്രേറ്റ് ബ്രിട്ടൻ രൂപതയുടെ ബിഷപ്പ് മാർ ജോസഫ് സ്രാമ്പിക്കൽ മുഖ്യ കാർമ്മികത്വം വഹിക്കും. പ്രധാന തിരുനാൾ ദിവസമായ സെപ്റ്റംബർ 8 ഞായറാഴ്ച ഇടവക ദിനമായി ആഘോഷിക്കും. രാവിലെ 4:30-ന് ദിവ്യകാരുണ്യ ആരാധനയും ജപമാലയും നടക്കും. 5:30-നും 7-നും 9:30-നും ഉച്ചയ്ക്ക് 12-നും ആഘോഷമായ വിശുദ്ധ കുർബാനയും നൊവേനയും നടക്കും. ഉച്ചകഴിഞ്ഞ് 4-ന് ആഘോഷമായ തിരുനാൾ റാസയ്ക്ക് Father Scaria Malamakkal, Father Thomas Kochodakkal, Father Sebastian Cheripurath തുടങ്ങിയവർ കാർമ്മികത്വം വഹിക്കും. ഫാദർ തോമസ് പുതുപ്പറമ്പിൽ തിരുനാൾ സന്ദേശം നൽകും. തുടർന്ന് ആഘോഷമായ തിരുനാൾ പ്രദക്ഷിണവും നടക്കും. വാർത്താ സമ്മേളനത്തിൽ വികാരി ഫാദർ ജോസഫ് തടത്തിൽ, പാസ്റ്ററൽ അസിസ്റ്റന്റ് ഫാദർ ജോസഫ് ആലഞ്ചേരിൽ, അസിസ്റ്റന്റ് വികാരിമാരായ ഫാദർ സ്കറിയ മേനാമ്പറമ്പിൽ, ഫാദർ ആന്റണി നങ്ങാപറമ്പിൽ, കൈക്കാരന്മാരായ ബേബിച്ചൻ ചക്കാലക്കൽ, മാണി കുന്നങ്കരോട്ട്, തിരുനാൾ കമ്മിറ്റി കൺവീനർമാരായ രാജേഷ് പാറയിൽ, ലിജോ ആനിത്തോട്ടം, തങ്കച്ചൻ കാപ്പിൽ എന്നിവർ പങ്കെടുത്തു.